ഡിയേഴ്സ്, എം ജി യൂണിവേഴ്സിറ്റിയുടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞ ദിവസം വന്നു. അപ്പോൾ അതിനെപ്പറ്റി ഡീറ്റെയിൽ വീഡിയോ ചെയ്യാതിരുന്നത് എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി നമ്മൾ എല്ലാ കാര്യങ്ങളും എങ്ങനെ ചെയ്യ എന്ത് ചെയ്യണം, പിന്നെ ഡേറ്റുകളും ഒക്കെ പറഞ്ഞാണ്. പക്ഷേ ഇപ്പോൾ അതിൽ വീണ്ടും കൺഫ്യൂഷൻ കണ്ടതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് അലോട്ട്മെൻ്റ് ആണ് വന്നേക്കുന്നത്. ഇത് രണ്ട് മൂന്ന് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അലോട്ട്മെൻറ്റ് കിട്ടിയ എല്ലാവരും തന്നെ യൂണിവേഴ്സിറ്റിക്ക് ഫീസ് അടക്കണം. ആയിരത്തി നാനൂറ്റി പതിനെട്ട് രൂപയാണ്. S C S T candidates ആണെങ്കിൽ നിങ്ങൾക്ക് വെറും അൻപത് രൂപ മാത്രം മതിയാവും. ഓക്കെ, ഇനി നിങ്ങൾ ആ ഒരു യൂണിവേഴ്സിറ്റിക്ക് ഫീസ് അടച്ചിട്ട് അലോട്ട്മെൻറ്റ് കിട്ടിയ എല്ലാവരും തന്നെ യൂണിവേഴ്സിറ്റിക്ക് ഫീസ് അടച്ചിട്ട് മോഡ് ഓഫ് അഡ്മിഷൻ ചൂസ് ചെയ്യുക. അതെന്താണോ ഇപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ട് എടുക്കുകയാണെങ്കിൽ സ്ഥിരമായിട്ടുള്ളതൊന്ന് കൊടുക്കുക, അല്ല താൽക്കാലികമായിട്ടാണെങ്കിൽ താൽക്കാലികമായിട്ടൊന്ന് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് എല്ലാവരും അലോട്ട്മെൻറ്റ് മെമ്മോ ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ അലോട്ട്മെൻറ്റ് കിട്ടിയ എല്ലാവരും തന്നെ നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. മൂന്ന് കാര്യങ്ങൾ എന്താണ്? ഫീസ് അടക്കുക, നിങ്ങളുടെ ആ ഒരു മോഡ് ഓഫ് അഡ്മിഷൻ പെർമനൻ്റ് ആണോ അല്ലെങ്കിൽ ടെമ്പററി ആയിട്ടാണോ എന്താണോ അവിടെ കൊടുത്തേക്കുന്നത് നോക്കുക. അത് നിങ്ങൾ ആലോചിച്ചിട്ട് നിങ്ങളുടെ ഇഷ്ടം ഏതാണോ അത് കൊടുക്കുക. പിന്നെ അലോട്ട്മെൻറ്റ് മെമ്മോ ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഇത് അലോട്ട്മെൻറ്റ് കിട്ടിയ എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഫസ്റ്റ് ചോയ്സ് തന്നെയാണ്, അതായത് ഫസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് കിട്ടിയേക്കണത്. ഇനി മുകളിലേക്ക് അടുത്ത അലോട്ട്മെൻറ്റ് വരുമ്പോൾ എനിക്ക് ചോയ്സ് ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കണം. ഓക്കെ, ഇപ്പം നമുക്ക് നിർബ ഡേറ്റ് വന്നേക്കുന്ന ഫീസ് അടക്കാനും അതുപോലെ കോളേജിൽ പോയി അഡ്മിഷൻ എടുക്കാനും ഒക്കെ ഡേറ്റ് വന്നേക്കുന്നത് പത്തൊമ്പതാം തീയതി നാല് മണി വരെയാണ്. അപ്പോൾ അലോട്ട്മെൻറ്റ് കിട്ടി നിങ്ങളുടെ ഫസ്റ്റ് ചോയ്സ് മതി എന്നുണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റിക്ക് അടച്ച ആ ഫീസ് കൂടാതെ നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും അതുപോലെ തന്നെ കോളേജിൽ ആ കോഴ്സിനും പിന്നെ അഡ്മിഷൻ കുറച്ച് ഫീസൊക്കെ ഉണ്ടാവും. അത് നിങ്ങൾ കോളേജിൽ വിളിച്ചു ചോദിച്ചാൽ അവിടെ നിന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞുതരും. അപ്പോൾ ആ ഒരു ഫീസും അല്ലെങ്കിൽ കോളേജിൻ്റെ വെബ്സൈറ്റിലോ ഒക്കെ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ഫീസുമായിട്ട് പത്തൊമ്പതാം തീയതിക്ക് മുമ്പായിട്ട് തന്നെ അഡ്മിഷൻ എടുക്കുക. ഇനി അതല്ല, ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ എൻ്റെ മൂന്നാമത്തെ ഓപ്ഷനാണ് കിട്ടിയത്, പക്ഷേ എനിക്കിപ്പോൾ തോന്നുവാണ് എൻ്റെ ഹയർ ഓപ്ഷൻ കാട്ടി ഒന്നിലും രണ്ടിലും എനിക്ക് നല്ലത് ഈ മൂന്നാമത്തെ ഓപ്ഷനാണ്, എനിക്കിത് മതി, എൻ്റെ ഒന്നാമത്തെ രണ്ടാമത്തെ ഓപ്ഷൻ ഇനി പരിഗണിക്കണ്ട എന്നുണ്ടെങ്കിലും നിങ്ങൾ ആ ഒരു മോഡ് ഓഫ് അഡ്മിഷൻ അതനുസരിച്ചിട്ട് തിരഞ്ഞെടുത്തിട്ട് കോളേജിൽ പോയി അഡ്മിഷൻ എടുക്കുക. ബാക്കി ഈ പറഞ്ഞ പോലെ സർട്ടിഫിക്കറ്റും ഫീസും ഒക്കെ കൊടുത്ത് അഡ്മിഷൻ എടുക്കുക. ഇനി നിങ്ങൾക്ക് ഇനി ഹയർ ഓപ്ഷൻസ് ഉണ്ട്, അതായത് കിട്ടിയതിന് മുകളിൽ ഇനി ഓപ്ഷൻസ് നിൽക്കുന്നുണ്ട്, ഇനിയുള്ള അലോട്ട്മെൻറ്റിൽ എന്നെ പരിഗണിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരും നേരത്തെ പറഞ്ഞ പോലെ ഫീസ് അടക്കണം, മോഡ് ഓഫ് അഡ്മിഷൻ സെലക്ട് ചെയ്യണം, ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കണം. നിങ്ങൾ കോളേജിൽ പോയൊന്നും ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. മനസ്സിലാവണ്ടോ? ഇതാണ് ഒരു കൺഫ്യൂഷൻ. അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് തന്നെയാണ് കിട്ടിയേക്കുന്നത്, പിന്നെ എനിക്കിപ്പോൾ കിട്ടിയ കോളേജ് മതി എന്നുള്ളവർ മാത്രം കോളേജിൽ പോയി അഡ്മിഷൻ എടുത്താൽ മതി. ഇപ്പോൾ ഒരു അലോട്ട്മെൻറ്റ് കിട്ടി, ഇനി എനിക്ക് ഓപ്ഷൻസ് ഉണ്ട്, ഇനിയുള്ള അലോട്ട്മെൻറ്റിൽ എന്നെ പരിഗണിക്കണമെന്നുണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റിക്ക് ഫീസ് അടക്കണം, കോളേജിൽ പോയി ജോയിൻ ചെയ്യേണ്ട ആവശ്യം നിലവിലില്ല. ഓക്കെ, അത് കോളേജിൽ പോയി ജോയിൻ ചെയ്യേണ്ട സമയത്ത് ഇതുപോലെ വെബ്സൈറ്റിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ വരും കോളേജിൽ പോയി ജോയിൻ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു ടൈമിൽ പോയി ജോയിൻ ചെയ്താൽ മതിയാവും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു നമ്മളിപ്പോൾ പറഞ്ഞല്ലോ കോളേജിൽ പോയി ജോയിൻ ചെയ്യുവാണ് എന്ന് പറഞ്ഞല്ലോ, അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിയവരും അതുപോലെ തന്നെ ഇഷ്ടമുള്ള കോളേജാണ് കിട്ടിയേക്കണേന്നുണ്ടെങ്കിലും പോയി ജോയിൻ ചെയ്യുമ്പോൾ അവിടെ നിന്ന് കൺഫർമേഷൻ സ്ലിപ്പ് മറക്കാതെ വാങ്ങിക്കുക. നിങ്ങൾക്ക് വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും, പക്ഷേ കോളേജിൽ നിന്ന് തന്നെ അത് ചോദിച്ചു വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ചിലപ്പോൾ നിങ്ങൾ കോളേജിൽ നിന്ന് അവർ പറയും നിങ്ങൾക്കത് വെബ്സൈറ്റ് നിങ്ങളുടെ ഇത് പ്രൊഫൈലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാമെന്ന് പറയും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് ആ ഒരു കൺഫർമേഷൻ സ്ലിപ്പ് നിങ്ങൾ ലോഗിൻ ചെയ്ത് ഡൗൺലോഡ് ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ കോളേജിൽ നിന്ന് ചോദിച്ചു വാങ്ങുകയോ ചെയ്യുക കേട്ടോ. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഓക്കെ, നിങ്ങൾക്ക് ഇനി ഈ ഒരു ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടാത്ത, ഒന്നാം ഓപ്ഷൻ അലോട്ട്മെൻറ്റ് കിട്ടാത്ത എസ് സി എസ് ടി അപേക്ഷകർക്ക് പ്രത്യേക അലോട്ട്മെൻറ്റ് ഒന്ന് വരെ താൽക്കാലികം, അതായത് നമ്മളുടെ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനുണ്ടല്ലോ, അവർക്ക് എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് മാത്രമായിട്ടൊരു സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് വരും. അങ്ങനെ ഒരു ടെമ്പററി എന്നുള്ള ഇതിൽ അവർക്ക് തുടരാവുന്നതാണ്. ബാക്കി എല്ലാവരും തന്നെ ഇപ്പോൾ കോളേജിൽ പോയി ജോയിൻ ചെയ്യാൻ പറയുന്ന സമയത്ത് ജോയിൻ ചെയ്യണം. പക്ഷേ പിന്നീടുള്ള ഇതിൽ നിങ്ങൾക്ക് ഹയർ ഓപ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൽ പരിഗണിക്കും. അതായത് ഇപ്പോൾ നിങ്ങൾ കോളേജിൽ പോയി ജോയിൻ ചെയ്താലും ഇനി അലോട്ട്മെൻറ്റ് ഉണ്ട്, നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയേക്കുന്ന കോളേജിൽ ന്റെ മുകളിലായിട്ട് വേറെ കോളേജുകളും കോഴ്സുകളും ഉണ്ടെങ്കിൽ നിങ്ങൾക്കതിൽ പങ്കെടുക്കാം. നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് അനുസരിച്ചിട്ട് മറ്റേ കോളേജിലേക്ക് മാറുകയും ചെയ്യാം. അതുപോലെ തന്നെ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ആദ്യത്തെ മൂന്ന്, സാധാരണ മൂന്ന് അലോട്ട്മെൻറ്റുകളാണ് കണ്ടിന്യൂസ് ആയിട്ട് വരുന്നത്. പിന്നെ എസ് സി എസ് ടിയുടെ സ്പെഷ്യൽ അലോട്ട്മെൻറ്റ്, സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റും പിന്നെ എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്ന സ്പെഷ്യൽ അലോട്ട്മെൻറ്റുമാണ് വരുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങൾ ഇപ്പോൾ അലോട്ട്മെൻറ്റ് കിട്ടിയവരാണെങ്കിലും കിട്ടാത്തവരാണെങ്കിലും ഒക്കെ സെപ്പറേറ്റ്, അത് ഞാൻ കൂടുതൽ കൺഫ്യൂഷൻ ആക്കണ്ട, അത് ഞാൻ ആ സമയത്ത് പറയാം കേട്ടോ. അപ്പോൾ ഇപ്പം നിലവിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ നമ്മുടെ ഓപ്ഷൻസ് റീഅറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട് ഒരു സമയം തരും. സാധാരണ എൻട്രൻസ് കമ്മീഷണർ പറയ പറഞ്ഞേക്ക് പറയാറ് നമ്മുടെ അലോട്ട്മെൻറ്റ് വന്നിട്ട് ആ ഒരു ദിവസം എന്നുള്ളതാണ്. എന്തായാലും നിങ്ങളൊന്ന് നോക്കുക, ഇതിലിപ്പോൾ നിലവിൽ ആ ഒരു കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. സാധാരണ നമുക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഓപ്ഷൻസ് ഒന്ന് റീഅറേഞ്ച് ചെയ്ത് വെക്കാൻ നിങ്ങൾ പ്രൊഫൈൽ നോക്കുക, ഒന്ന് അറേഞ്ച് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് സാധാരണ. പക്ഷേ അവർ പറഞ്ഞ വേറൊരു ഡേറ്റും ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ പക്ഷേ ആ അതിന് മുമ്പ് നമ്മുടെ അലോട്ട്മെൻറ്റ് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ നിലവിൽ ആ ഒരു ഡേറ്റ് ആണോ അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അപ്പോൾ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ളവർക്കും കിട്ടാത്തവർക്കും എല്ലാവർക്കും എഡിറ്റിംഗ്, അതായത് ഓപ്ഷൻസ് റീഅറേഞ്ച് ചെയ്യാനും, അതായത് നമ്മളിപ്പോൾ ഒന്നാമത് വെച്ചേക്കുന്നതിനെ വേണമെങ്കിൽ രണ്ടിലേക്ക് മാറ്റാനോ നാലാമത് വെച്ചേക്കുന്നതിനെ രണ്ടിലേക്ക് മാറ്റാനോ ഒക്കെ സാധിക്കും. പിന്നെ വേണ്ടാത്തത് ഡിലീറ്റ് ചെയ്ത് കളയാനും നമുക്ക് ഈ ഒരു ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നു കഴിയുമ്പോൾ സാധിക്കാറുണ്ട്. ചിലപ്പോൾ അത് നോട്ടിഫിക്കേഷനിലിടും, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാനാണ് പറയുന്നത് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്കത് പ്രൊഫൈൽ ചെയ്യാൻ പറ്റുന്നുണ്ടാവും, ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ഇന്നും നാളെയൊക്കെ ആയിട്ട് ചിലപ്പോൾ അത് നോട്ടിഫിക്കേഷൻ ഇന്ന് നിങ്ങൾക്ക് റീഅറേഞ്ച് ചെയ്യാം. ഒരു ദിവസമേ ഉണ്ടാവുള്ളൂ, അപ്പോൾ അതുകൊണ്ടാണ് അത് ശ്രദ്ധിക്കണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിക്കാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ. Take care, stay blessed, thank you.